ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇസ്രായേൽ ജനം ഒരു ചെറുഗണമായിരുന്നു. വാഗ്ദാന ദേശത്തേക്കുള്ള യാത്രയിൽ അനേകം ജനതകളുടെ എതിർപ്പിനെ അതിജീവിക്കേണ്ടതായി വന്നു. ഈജിപ്തിലെ അടിമനുകത്തിൻ്റെ പാടുമായാത്ത ഒരടിമക്കൂട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന അവർ എങ്ങനെയാണ് ആ പോരാട്ടങ്ങളിൽ വിജയം വരിച്ചത്? അവർക്ക് ആൾബലമില്ലായിരുന്നു, അനുഭവബലമില്ലായിരുന്നു, ആയുധബലമില്ലായിരുന്നു. അവർക്കുണ്ടായിരുന്ന ഏക ബലം ദൈവമായ കർത്താവ് കൂടെയുണ്ടെന്നുള്ള ബലമായിരുന്നു. മരുഭൂമിയുടെ ചൂടിൽ ദൈവം ഒരു തണലായി കൂടെയുണ്ടായിരുന്നെങ്കിലെന്ന് അവർ ആശിച്ചപ്പോൾ അവിടുന്നതാ തലയ്ക്ക് മുകളിൽ ഒരു മേഘസ്തംഭമായി നിൽക്കുന്നു. ദൈവം കൂടെയുണ്ടെന്നുള്ള വിശ്വാസം ചങ്കിലെഴുതി അവർ യുദ്ധക്കളങ്ങളിലേക്ക് കുതിച്ചു. ഒരിക്കൽ അവരെ അമാലേക്യർ ആക്രമിച്ചു. യോശുവ ആളുകളെയും കൂട്ടി യുദ്ധക്കളത്തിലേക്ക് നീങ്ങി. മോശ പ്രാർത്ഥനയുടെ മലമുകളിലേക്കും. മോശ പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങൾ യുദ്ധം ജയിക്കുന്നത് ഞങ്ങളുടെ ശക്തി കൊണ്ടല്ല, അങ്ങയുടെ സഹായം കൊണ്ടാണ്. മോശ കരങ്ങൾ ഉയർത്തിയപ്പോഴെല്ലാം ഇസ്രായേൽ വിജയിച്ചുകൊണ്ടിരുന്നു. മോശയുടെ കരം തളർന്നപ്പോൾ അഹറോനും ഹൂറും ഇരുവശങ്ങളിലുമായി നിന്ന് അവൻ്റെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചു. സൂര്യാസ്തമയം വരെ അവർ പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും യുദ്ധക്കളത്തിൽ വിജയം നൽകിയ ദൈവത്തിന് ഇസ്രായേൽ മക്കൾ സ്തുതി പാടാൻ തുടങ്ങിയിരുന്നു. ദൈവമക്കളെ തോൽപ്പിക്കുവാനും തകർക്കുവാനും വരുന്ന വ്യക്തികളും ശക്തികളും സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. അത് മല പോലെ വലിയ പ്രശ്നമാണെങ്കിലും ദൈവം കൂടെയുണ്ടെങ്കിൽ മഞ്ഞുപോലെ ഉരുകിപ്പോകും. ആ പ്രശ്നങ്ങളിൽ നിന്ന് നാം ഒളിച്ചോടേണ്ടതില്ല. വിജയം നൽകുന്ന കർത്താവിൽ ആശ്രയിച്ച് പോരാടുക. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം ആ കർത്താവ് നമുക്ക് സമീപസ്ഥനാണ്. സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, രക്ഷയുടെ പടത്തൊപ്പിയണിഞ്ഞ്, സുവിശേഷമാകുന്ന വാളെടുത്ത്, വിശ്വാസമെന്ന പരിച പിടിച്ച് ഉറപ്പോടെ നിൽക്കുമ്പോൾ സൈന്യങ്ങളുടെ യഹോവ തൻ്റെ മക്കൾക്ക് വിജയം നൽകും. സദൃശവാക്യം 21:31. കുതിരയെ യുദ്ധദിവസത്തേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.